ഹായ് കൂട്ടുകാരെ, പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് അനിയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനിക്ക് വല്ലാത്ത സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ അനി നന്ദുവിനെ വിളിക്കുന്നുണ്ടെങ്കിലും അവന്റെ സങ്കടം കാണാൻ വയ്യാത്തത് കൊണ്ട് തന്നെ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ നന്ദു. എങ്കിലും അനി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഒടുവിൽ നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുവാണ്. അനി തന്റെ സങ്കടം നന്ദുവിനോട് പറയുന്ന സമയത്ത്, എടാ അവർ പറഞ്ഞത് ശരിയല്ലേ എന്നൊക്കെ നന്ദു പറയുന്നുണ്ടെങ്കിലും എങ്കിലും നിന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ മുഖത്തടിച്ചതുപോലെ പറയുമെന്ന് ഞാനും വിചാരിച്ചില്ല. അവരിപ്പോഴും അവരുടെ നിലപാടിൽ തുടരുകയാണല്ലോ. അവരിങ്ങനെ ചെയ്താൽ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ വിഷമിക്കണ്ട അനി, നമുക്കൊന്ന് നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് പറയുവാണ് നന്ദു. അങ്ങനെ രണ്ടുപേരും കാണുന്ന സമയത്തൊക്കെ നന്ദു അനിക്ക് ആ ഒരു വാക്ക് കൊടുക്കുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കാനേ, ഒരിക്കലും CI Sachidanandan എന്റെ കഴുത്തിൽ താലി കെട്ടില്ല, ഒരിക്കലും CI Sachi എന്നെ വിവാഹം കഴിക്കില്ല അനി. ഞാനൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും. ഇന്ന് വരെ എന്റെ മനസ്സിൽ നീ അല്ലാതെ മറ്റൊരു പുരുഷനില്ല. നീ സമാധാനമായിട്ടിരിക്കെ, സച്ചിയുമായിട്ടുള്ള ആ വിവാഹം എങ്ങനെ മുടക്കാമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനിയെ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട് നന്ദു. ഈ നന്ദുവിന് ഒരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ അത് നിന്റെ കൂടെ മാത്രമായിരിക്കും അനി എന്നൊക്കെ വാക്ക് കൊടുക്കുവാണ് കേട്ടോ നന്ദു. നന്ദു അങ്ങനെയൊക്കെ പറയുമ്പോൾ അനിക്കും വലിയ സന്തോഷമാകുന്നുണ്ട്. നന്ദുവിന് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാനും അച്ഛനും അമ്മയും സമ്മതിക്കുന്നതുവരെ കാത്തിരിക്കാനുമൊക്കെ അവർ തയ്യാറായിരിക്കും. എന്നാലും നന്ദുവിനൊരു കടുത്ത പ്രതിസന്ധി നേരിടേണ്ടി വരുന്നുണ്ട്. സച്ചി നന്ദുവിനെ വിടാതെ പിടിമുറുക്കിയിരിക്കുകയാണ്. അനന്തപുരിക്കാർ അനിക്ക് വേണ്ടി നന്ദുവിനെ വിവാഹം ആലോചിച്ച് വന്നെന്നറിഞ്ഞപ്പോൾ സച്ചി വീണ്ടും കനകയെയും ഗോവിന്ദനെയും കാണാനായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എന്റെയും നന്ദുവിന്റെയും വിവാഹ നിശ്ചയമെങ്കിലും നടത്തി തരണം. സമ്മതമാണെങ്കിൽ ഞാൻ വീട്ടുകാരെയും കൂട്ടി വരാമെന്നൊക്കെ സച്ചി പറയുമ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഒരുപാട് സന്തോഷമായിരിക്കും. ഈ വിവരം അവർ നന്ദുവിനെ അറിയിക്കുമ്പോൾ നന്ദു എതിർക്കുവാണ്. ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞു, എനിക്കിപ്പോൾ തന്നെ ഒരു വിവാഹം വേണ്ടെന്ന്. എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് എന്നെ കെട്ടിച്ചയക്കാൻ നോക്കുന്നത്? എനിക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി വിവാഹം. സമയം കനക പറയുവാണ്, അതെ നന്ദു, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ അതൊരിക്കലും നടക്കുമെന്നോ ഞങ്ങളൊക്കെ അതിനെ സമ്മതിക്കുമെന്നോ നീ കരുതണ്ട. സച്ചിയുമായിട്ട് നിന്റെ വിവാഹം നടന്നേ പറ്റൂ. ഒരു കഷ്ടമാണിത്. അമ്മ ഇത് എന്തോ അറിഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയാൾക്ക് എന്നെക്കാൾ ഒരുപാട് വയസ്സിന് മൂപ്പുണ്ട്. അതിപ്പോൾ ഇത്ര വലിയ പ്രശ്നമാണോ നന്ദു? നിന്നെ പോലെ അതേ ജോലിയിലിരിക്കുന്ന ആളല്ലേ സച്ചിമോൻ, നിന്നെക്കാൾ ഉയർന്ന ഉദ്യോഗസ്ഥൻ. അപ്പൊ പിന്നെ വയസ്സിൻ്റെ കാര്യമൊക്കെ ആരെങ്കിലും നോക്കുമോ എന്ന് ചോദിക്കുവാണ് കനക. നന്ദു, നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ചേച്ചിമാർക്ക് പിറകെ നിന്നെയും ഞങ്ങൾ അനന്തപുരിയിലേക്ക് പറഞ്ഞയക്കില്ല. അത് ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി ഞങ്ങൾ രണ്ടുപേരെയും കൊന്നിട്ട് നിനക്ക് അനിയുടെ കൂടെ ജീവിക്കണമെങ്കിൽ ആയിക്കോ. അതിൽ അച്ഛനും അമ്മയ്ക്കും ഒരു പരാതിയുമില്ലെന്നും പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും സങ്കടത്തോടെ അവിടെ നിന്നങ്ങ് കയറി പോകുമ്പോൾ ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ് നന്ദു. അങ്ങനെ നന്ദുവിനെ അറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. നയനയും നവ്യയും കൂടി വീണ്ടും നന്ദുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. നന്ദു, ഞാനൊരു കാര്യം പറയട്ടെ, ആ വീട്ടിലേക്ക് ഒരിക്കലും മോള് കയറി വരണ്ട.
നിനക്കറിയാമല്ലോ, ഒരിക്കലും അനിയുടെ അമ്മ സമ്മതിക്കില്ല നിങ്ങളുടെ ഈ ബന്ധത്തിന്. അവിടെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ബാക്കിയുള്ളവർക്കുമൊക്കെ എന്നോട് സ്നേഹമാണെന്ന് കരുതി. മറ്റുള്ളവരൊന്നും അങ്ങനെയല്ല. ഇളയമ്മയ്ക്കിപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇളയമ്മ ഒരിക്കലും മോളെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ഈ ചേച്ചി കരഞ്ഞതുപോലെ എൻ്റെ മോള് കരയാൻ പാടില്ല. നമുക്ക് തന്നെ അറിയാലോ, എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഒടുവിൽ ഞാൻ കരൾ കൊടുക്കേണ്ടി വന്നു എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ സ്നേഹിക്കാൻ. പക്ഷെ അതുപോലെയല്ല നിന്റെ കാര്യം. നീ അനിയെ വിവാഹം കഴിച്ചാൽ നിന്റെ അമ്മായിയമ്മ നിന്റെ നന്മ എന്ന് തിരിച്ചറിയുമെന്ന് കരുതിയിട്ടാ. അതുവരെ നീ കണ്ണീരോടെ ജീവിക്കേണ്ടി വരും. അതുകൊണ്ടാ ചേച്ചി ഇതിനെ എതിർക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിന് എനിക്ക് അനി സപ്പോർട്ട് ഉണ്ടാവുമല്ലോ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാ, എനിക്കന്ന് ആദർശേട്ടൻ്റെ സപ്പോർട്ട് പോലും ഉണ്ടായിരുന്നില്ല. പതിയെ പതിയെയാണ് ആദർശേട്ടൻ പോലും എന്നിലെ നന്മ മനസ്സിലാക്കി എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എന്നെല്ലാം പറഞ്ഞ് നയനയും അതിനെ ശക്തമായിട്ട് എതിർക്കുവാണ് കേട്ടോ. അങ്ങനെ അനിക്കും നന്ദുവിനും മനസ്സിലാവാണ് ഒരു വിധത്തിലും തങ്ങളെ ഒരുമിക്കാൻ ആരും സമ്മതിക്കില്ലെന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും ഇതെല്ലാം കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശി അനിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിന്നെ ഇനി എന്നാ ഞങ്ങളൊന്ന് സന്തോഷത്തിൽ കാണാന്നൊക്കെ ചോദിച്ച് അവൻ്റെ അരികിൽ വന്നിരിക്കുകയാണ്. ഒന്നുമില്ല മുത്തശ്ശി, അവിടെ നന്ദുവിൻ്റെ വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ എത്ര എതിർത്തിട്ടും അവരാരും ഒന്നിനും സമ്മതിക്കുന്നില്ല. അത് പിന്നെ അങ്ങനെയല്ലേ മോനെ, ഏതൊരു അച്ഛനും അമ്മയ്ക്കും ടെൻഷൻ ഉണ്ടാകും അവരുടെ മക്കളുടെ കാര്യമാകുമ്പോൾ. എന്തായാലും CI സച്ചിയുമായിട്ട് അവളുടെ വിവാഹം അവർ ഉറപ്പിച്ചുവല്ലോ. ഇനി അതുമോർത്ത് എൻ്റെ മോനിങ്ങനെ വിഷമിക്കാതിരിക്കേ. അവളെക്കാൾ നല്ലൊരു പെൺകുട്ടി എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല മുത്തശ്ശി, ഇനി എൻ്റെ ജീവിതത്തിൽ നന്ദു അല്ലാതെ ഒരു പെൺകുട്ടി വേണ്ട. നന്ദുവിനോടൊപ്പമല്ലാതെ മറ്റൊരു വിവാഹ ജീവിതവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നന്ദു അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല. നന്ദുവും അത് തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പുരുഷന്റെ മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ടി വന്നാൽ അവൾ അവളുടെ ജീവൻ കളയുമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ പിന്നെ ജീവനോടെ ഉണ്ടാവില്ലെന്ന് എന്നോട് പറഞ്ഞു മുത്തശ്ശി. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കെങ്ങനെ സന്തോഷിക്കാനാകുമെന്നൊക്കെ പറയുവാണ് അനി. എൻ്റെ ഈശ്വര, എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ആ കുട്ടി വല്ല കടുക്കയും ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിലെന്താ മുത്തശ്ശി ഇപ്പോൾ ഇത്ര സംശയം? മുത്തശ്ശി ഓർക്കുന്നില്ലേ എൻ്റെ വിവാഹത്തിൻ്റെ അന്ന് തന്നെ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്? അന്ന് എനിക്കൊരു ശല്യമാകാതിരിക്കാൻ വേണ്ടിയാ അവൾ അങ്ങനെ ചെയ്തത്. നന്ദു അങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം കാണിച്ചാലോ എന്ന് എനിക്ക് പേടിയുണ്ട് മുത്തശ്ശി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല മുത്തശ്ശി, ഞാനൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. മുത്തശ്ശി ആരോടും പറയില്ലെന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ അക്കാര്യം മുത്തശ്ശിയോട് പറയാം. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നന്ദുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്താലോ മുത്തശ്ശി? പിന്നെ ഒരിക്കലും CI സച്ചിദാനന്ദന് അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അതെല്ലാവരും അറിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ വിവാഹം നിശ്ചയിച്ചിട്ടല്ലേ ഉള്ളൂ, എന്തെങ്കിലും കാരണം പറഞ്ഞ് വിവാഹം നീട്ടിവെക്കാം. ഒന്നോ രണ്ടോ വർഷത്തിന് അത്രയൊക്കെ നന്ദുവിന് പിടിച്ചു നിൽക്കാൻ പറ്റും. ആ കാലയളവിനുള്ളിൽ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കാം. പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും ആ CIയെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല എന്നൊക്കെ പറയുവാണ് അനി.
മുത്തശ്ശി ഇതിനെൻ്റെ കൂടെ നിൽക്കുമെന്നും കൂടി ചോദിക്കുവാണ് കേട്ടോ അനി. മുത്തശ്ശിക്ക് എൻ്റെ മോൻ്റെ കൂടെ നിൽക്കുന്നതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ കനകയെയും ഗോവിന്ദനെയും ഓർക്കുമ്പോഴാണ് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. അവരോട് ഒരുപാട് പറഞ്ഞു നോക്കിയിട്ടും അവർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിനവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. മുത്തശ്ശിക്കറിയില്ലേ എൻ്റെ അമ്മയുടെ സ്വഭാവം? എന്നോട് അവർക്ക് വലിയ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ വീട്ടിലേക്ക് നന്ദുവിനെ പറഞ്ഞയക്കുന്നതിലാണ് അവർക്ക് ബുദ്ധിമുട്ട്. അവരുടെ മൂത്ത മക്കളെ പോലെ ഈ ഇളയ മകളും അവിടെ ഒരുപാട് അനുഭവിക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ്. ആ ഒരു ഭയം കൊണ്ട് മാത്രമാണ് മുത്തശ്ശി അവരൊരിക്കലും ഈ ബന്ധത്തിന് കൂട്ടു നിൽക്കാത്തത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ആലോചിക്കാം മോനെ, ഞാൻ മുത്തശ്ശനോടും കൂടി ഇക്കാര്യമൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശനോട് സംസാരിക്കുന്നുണ്ട് അനി ഇക്കാര്യത്തെക്കുറിച്ച്. മോനെ, നിന്റെ മനസ്സിലുള്ള ഐഡിയയൊക്കെ കൊള്ളാം. പക്ഷേ കനകയെയും ഗോവിന്ദനെയും നിന്റെ അമ്മയെയും കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സാഹസം വേണോന്ന് ഒന്നുകൂടി ആലോചിക്കണം. മുത്തശ്ശ, അത് പിന്നെ എന്തായാലും ആ CI Sachidanandan അത്ര നല്ലവനൊന്നുമല്ല. അവനൊരിക്കലും നന്ദുവിനെ കിട്ടാൻ പാടില്ല. എന്തോ ഒരു കുറുക്കനാണ് അവൻ. അയാളുടെ മനസ്സിൽ എന്തൊക്കെയോ ദുഷ്ടചിന്തകളുണ്ട്. അയാൾ ഒരിക്കലും ഒരു നല്ലവനല്ല. അതെനിക്ക് പലപ്പോഴും തോന്നിയതാണ്. അവനെപ്പോലെ ഒരുത്തൻ്റെ മുമ്പിൽ നന്ദുമോള് ചെന്ന് പെടരുത്. അതിനുവേണ്ടി മാത്രം ഇക്കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് എതിർത്താലും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം നീ പുറത്ത് പറയരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അത് കേൾക്കുന്ന അനിക്കും വലിയ സന്തോഷമാകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നിന്നാൽ അതിൽ പരം വേറൊരു സന്തോഷമില്ലല്ലോ. വേറൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരിക്കലും നയനെടുത്ത് ഇക്കാര്യം അറിയരുത്. നയനെടുത്ത് അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. നയനെടുത്ത് അറിഞ്ഞാൽ എന്തായാലും ഇക്കാര്യത്തിന് തടസ്സം പറയും. മുമ്പേ ഞങ്ങളുടെ വിവാഹത്തിന് തടസ്സം പറഞ്ഞ ആളാണ്. അതുകൊണ്ട് മുത്തശ്ശ മുത്തശ്ശി ഇക്കാര്യം നയനെടുത്ത് ഒരിക്കലും അറിയരുത്, അത് നിങ്ങൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുവാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പ്ലാൻ ഒരുക്കുന്നുണ്ട്. അങ്ങനെ അനി നന്ദുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുവാണ്. നന്ദുവിന് അതങ്ങ് കേൾക്കുമ്പോൾ വിശ്വസിക്കാനാകുന്നില്ല. എന്ത്, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെയൊരു വിവാഹം നടത്തുന്നതിന് സമ്മതിച്ചുവെന്നോ? എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് നന്ദു, ഞാൻ വേണമെങ്കിൽ മുത്തശ്ശനെ വിളിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അനി മുത്തശ്ശന് ഫോൺ ചെയ്യുമ്പോൾ, ശരിയാണ് മോളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും നല്ലൊരു ഭാവിക്ക് വേണ്ടി ഈ ഒരു കള്ളത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കുവാണ്. ഒരിക്കലും നിന്റെ അച്ഛനെയോ അമ്മയെയോ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ഒരു തീരുമാനം. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവന് വേണ്ടി മാത്രം. നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. പിന്നെ അതുമല്ല, ആ CI Sachi അത്ര നല്ലവനൊന്നുമല്ല. നിന്റെ അച്ഛനും അമ്മയും ഒന്നും നോക്കാതെ നിന്നെ അയാൾക്ക് കൈപ്പിടിച്ചു കൊടുത്താൽ നാളെ മോളായിരിക്കും അനുഭവിക്കേണ്ടി വരിക. സംഭവിച്ചാൽ മോളുടെ ജീവിതം എന്താകുമെന്നോർത്ത് എനിക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് മാത്രമായി മുത്തശ്ശൻ കൂടെ നിൽക്കുന്നതെന്നൊക്കെ പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും നന്ദുവിനും വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെയും അഭിലാഷിൻ്റെയും കൂട്ടുകാരുടെയും ഒക്കെ സഹായത്തോടെ അനി നന്ദുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്യുവാണ്. അങ്ങനെ വിവാഹം കഴിഞ്ഞത് മുതൽ അനി വല്ലാത്തൊരു ലോകത്തായിരിക്കും. രാത്രി അവൻ്റെ റൂമിലിങ്ങനെ കിടക്കുന്ന സമയത്ത് അനി നന്ദുവിനെ ഫോൺ വിളിക്കുന്നുണ്ട്. പെണ്ണെ, നമ്മുടെ വിവാഹം കഴിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അതിനെന്ന് ചോദിക്കുന്നുണ്ട് നന്ദു. പിന്നെന്താ, ഒന്നുമില്ലേ? ഇന്നത്തെ രാത്രിക്കൊരു പ്രത്യേകതയില്ലേ? ഇന്ന് ശരിക്കും നമ്മുടെ ആദ്യ രാത്രിയല്ലേ? എന്നിട്ടിപ്പോൾ നീ അവിടെയും ഞാൻ ഇവിടെയുമായിട്ട് രണ്ട് കരയിലല്ലേ നിൽക്കുന്നത്?
നമ്മുടെ ആദ്യ രാത്രി ആയിട്ടും നമ്മൾ ഒരുമിച്ചല്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമെന്നൊക്കെ പറയുകയാണ് അനി. അവിടെ ചെക്ക, ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇത്രത്തോളം എത്തിയില്ലേ? നീ ഇപ്പോൾ എൻ്റെ ഭർത്താവൊക്കെ തന്നെയാണ്. ആണോ? ആ ഓർമ്മ എൻ്റെ നന്ദുവിനുണ്ടോ? ഭർത്താവിനെയാണോ ഇങ്ങനെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത്? നിന്റെ ആ എടാ പോടാ എന്നുള്ള വിളിയൊക്കെ തൽക്കാലം അവിടെ വെച്ചേക്ക്, ഞാനിപ്പോൾ നിന്റെ ഭർത്താവാണ്. അതുകൊണ്ട് മര്യാദക്ക് എന്നെ അനിയേട്ടാന്ന് വിളിച്ചോന്നൊക്കെ പറയുമ്പോൾ അയ്യേ ഒരു അനിയേട്ടൻ വന്നിരിക്കുന്നു, എന്തൊരു ബോറാ അനി ഇത്. ഞാൻ അങ്ങനെയൊന്നും വിളിക്കില്ല, എടാ പോടാ എന്നൊക്കെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാം, പക്ഷെ ഞാൻ അനി എന്ന് വിളിച്ചോളാമെന്ന് പറയുവാണ് നന്ദു. അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ മേഡം, പക്ഷേ എടാ പോടാ എന്നുള്ള വിളിയൊന്നും ഇനി വേണ്ടട്ടോ എന്നൊക്കെ പറഞ്ഞ് അനിങ്ങനെ ചിരിക്കുമ്പോൾ നന്ദുവും ചിരിക്കുകയാണ് കേട്ടോ. ആയിക്കോട്ടെ സാറേ എന്നൊക്കെ പറഞ്ഞ്. നന്ദു, ഞാനിപ്പോൾ ഒരു സ്വപ്ന ലോകത്താണ്, എന്താണെന്ന് പറയട്ടെ. നീ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കയ്യിലൊരു ഗ്ലാസ് പാലുമായിട്ട് മുല്ലപ്പൂവൊക്കെ ചൂടി എൻ്റെ അരികിലേക്ക് വരുന്നു. ഓ എന്ത് രസമായിരിക്കുമല്ലേ. ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാണ് നന്ദു, എനിക്കിവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നന്ദു ആണെങ്കിലോ ആ സമയം മുറ്റത്തിറങ്ങി നിന്നുകൊണ്ടായിരിക്കും ഫോൺ ചെയ്യുന്നത്. കനക ഇങ്ങനെ ജനലിലൂടെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നന്ദു നിനക്ക് കിടക്കാറായില്ലേ? നീ ആരോട് ഈ പാതിരാത്രി ഇരുന്ന് സംസാരിക്കുന്നത്? വന്ന് ഉറങ്ങാൻ നോക്കുന്നൊക്കെ പറയുമ്പോൾ ആ അമ്മേ ഞാനിതാ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു വേഗം ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും കൂടി ഇങ്ങനെ മെസ്സേജ് അയക്കുമായിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ അനിയെ ഓൺലൈനിൽ കാണാതാവുന്നുണ്ട്. പെട്ടെന്നങ്ങ് അനിയുടെ മെസ്സേജ് കാണാതാവുമ്പോൾ ഛേ ഇവൻ ഇത്ര പെട്ടെന്നങ്ങ് പറയാതെ ഉറങ്ങിപ്പോയോ? ഛേ ഇവൻ ഇത് എവിടെ പോയതാ? ഇന്നത്തെ രാത്രി അനിയെപ്പോലെ തന്നെ എനിക്കും ഉറങ്ങാൻ കഴിയില്ലല്ലോ. അവനിത് എന്ത് പണിയാ കാണിച്ചത്? നെറ്റ് ഓഫാക്കി പോയി കിടന്നുറങ്ങിയെന്നാ തോന്നുന്നത്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞ് നന്ദു വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്വിച്ച് ഓഫ് എന്നുള്ളൊരു മറുപടി ആയിരിക്കും കിട്ടുന്നത്. അയ്യോ ഇതെന്താ പറ്റിയത്? ഇനിയിപ്പോൾ ചാർജ് എങ്ങാനും തീർന്ന് ഫോൺ ഓഫായി പോയതായിരിക്കുമോ? അങ്ങനെയൊക്കെ നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നന്ദുവിൻ്റെ റൂമിൻ്റെ ജനലിൽ ഒരു തട്ട് കേൾക്കുന്നത്. നന്ദു ആണെങ്കിൽ പെട്ടെന്നായതുകൊണ്ട് ഒന്ന് ഭയപ്പെടുന്നുണ്ട്. അവളിങ്ങനെ ഭയത്തോടെ നിൽക്കുമ്പോഴായിരിക്കും വീണ്ടും 2-3 തട്ട് കേൾക്കുന്നത്. നന്ദു ഇത് തുറക്ക്, ഞാനാണ് അനിയാണ്, പേടിക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ അനിയോ നീ എന്താ ഈ സമയത്ത് ഇവിടെ? അതെ, നിന്നോട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, അപ്പോൾ തന്നെ ഞാൻ ബൈക്കും എടുത്ത് ഇറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അനി നീ എന്ത് പണിയായി കാണിച്ചത്? അച്ഛനും അമ്മയും അവരൊന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും, നീ ഇങ്ങോട്ട് ബാക്കിലോട്ട് വാ, അല്ലെങ്കിൽ ഈ ഡോറ് തുറക്കെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അനി വേണ്ട, അച്ഛനും അമ്മയും ഉണർന്നാൽ ആകെ പ്രശ്നമാകും, നീ പൊയ്ക്കോ, ഒന്നും ഉണ്ടാവില്ല പെണ്ണെ, നീ ഇങ്ങനെ പേടിക്കാതെ, നീ ഇപ്പോൾ എൻ്റെ ഭാര്യയല്ലേ, ഭർത്താവ് പറഞ്ഞാൽ ഭാര്യമാർ അതനുസരിക്കണം. ഭാര്യമാരോ? അതിന് നിനക്ക് എത്ര ഭാര്യമാരുണ്ട്? അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഭാര്യ അനുസരിക്കണം, അങ്ങനെയാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ഒരു കുസൃതി ചിരിയോടെ അനി പറയുമ്പോൾ നന്ദു ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് അനിയുടെ അരികിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അനിയെയും കൂട്ടി മെല്ലെ ആരും കാണാതെ നന്ദു റൂമിൽ കയറി പറ്റുന്നുണ്ട്. കതകടച്ച ശേഷം ശ്വാസം വീണ്ടെടുത്തതുപോലെ നിൽക്കുന്ന നന്ദുവിനോട്, നീ എന്തിനാ നന്ദു ഇങ്ങനെ പേടിക്കുന്നത്? നിന്റെ അച്ഛനും അമ്മയും എന്തായാലും ഇപ്പോഴൊന്നും ഉണരാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ ഇങ്ങനെ പേടിക്കാതിരിക്കുക എൻ്റെ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ അതെന്താ അവർ ഉണരില്ലെന്ന് നിനക്ക് ഇത്ര ഉറപ്പ്?
പിന്നെ ഞാൻ അവരുടെ ജനവാതിൽ വരെ പോയി നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവർ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണെന്നൊക്കെ പറയുമ്പോൾ അമ്പട കള്ളാ, അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണല്ലേ നീ ഇങ്ങോട്ട് വന്നത്? പിന്നല്ലാതെ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ, അതങ്ങനെ അങ്ങ് കളയാൻ പറ്റുമോ? അത് ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ നമുക്കെന്നൊക്കെ പറയുമ്പോൾ അയ്യടാ, ആദ്യ രാത്രി ആഘോഷിക്കാൻ വന്നിരിക്കുന്നു അവൻ. ഒന്ന് പോയി അനി, ആരും അറിയാതെയുള്ള നമ്മുടെ രജിസ്റ്റർ മാരേജേ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണോ? പിന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്നത് എന്താ? ആരും കാണാതെ അമ്പലത്തിൽ വെച്ച് ഞാനിത് നിന്നെ കഴുത്തിൽ കെട്ടിത്തന്നത് താലി കെട്ടായിട്ട് നീ കണ്ടിട്ടില്ലേ? അല്ല നീ, എന്നാലും എൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ ഈ ബന്ധം പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന അന്നേ നമ്മുടെ ശാന്തി മുഹൂർത്തം നടക്കാൻ പാടുള്ളൂ എന്നല്ലങ്ങനെ നന്ദു പറയുമ്പോൾ ഷോ, അത്രയും വരെ കാത്തിരിക്കണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് അനി. പിന്നെ കാത്തിരിക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അനിയുടെ മടിയിൽ കിടക്കുവാണ് കേട്ടോ. നന്ദുവിൻ്റെ ആ ഒരു നീക്കം അനിക്ക് വലിയ സന്തോഷമാവാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പരസ്പരം മറന്ന് സ്വയം മറന്നിങ്ങനെ ഇരിക്കുമായിരിക്കും. അനി കൈയെടുത്ത് നന്ദുവിൻ്റെ മുടിയിലൂടെയും കവിളിലൂടെയും ഒക്കെ ഇങ്ങനെ തഴുകുമ്പോൾ നന്ദു പെട്ടെന്ന് അങ്ങ് എണീക്കുവാണ്. എടാ നീ പോകുന്നില്ലേ, സമയം ഒരുപാടായെന്നൊക്കെ പറയുമ്പോൾ ഇല്ലടി ഞാൻ പോകുന്നില്ല, എനിക്കെൻ്റെ പെണ്ണിനെ കണ്ട് മതിയായില്ലെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പുണർന്ന് നിൽക്കുവാണ് കേട്ടോ. ആ സമയം നന്ദുവിൻ്റെ കണ്ണിലും മൂക്കിലും ചുണ്ടിലുമൊക്കെ ആയിട്ട് അനിങ്ങനെ ഉമ്മകൾ വെക്കുന്നുണ്ട്. അങ്ങനെ അന്ന് ആ രാത്രിയിൽ അവർ രണ്ടുപേരും സ്വയം മറന്നങ്ങ് ഒന്നാവുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും തങ്ങളുടെ വിവാഹം അംഗീകരിച്ചതിന് ശേഷം മാത്രം മതി തങ്ങളുടെ ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞ് നടന്നവരെ സ്വയം മറന്ന് എല്ലാ അർത്ഥത്തിലും ഒന്നാവുകയാണ് ആ രാത്രിയിലെ. അങ്ങനെ പുലർച്ചെയാകുന്ന സമയത്തായിരിക്കൂട്ടോ അനി അവിടെ നിന്ന് ആരും കാണാതെ പോകുന്നത്. അനിക്കാണെങ്കിൽ നന്ദുവിനെ വിട്ടുപോകാൻ ഒട്ടും താല്പര്യമുണ്ടാവില്ല. മനസ്സില്ലാ മനസ്സോടെ ഒരു വിധത്തിൽ അനിയെ പറഞ്ഞയക്കുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് നിന്നും പുലർച്ചെ അനന്തപുരിയിലെത്തുന്ന അനി നേരെ വന്ന് ചാടുന്നത് നയനയുടെ മുമ്പിലേക്കായിരിക്കും. നയന അവിടെ ഇങ്ങനെ കോലം വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അനി, നീ ഇത് എവിടെ പോയതായിരുന്നു? ഇന്നലെ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അനിയുടെ മുഖത്താണെങ്കിലോ വലിയ സന്തോഷമായിരിക്കും. അനിയുടെ മട്ടും ഭാവവും ഒക്കെ കാണുമ്പോൾ നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. എവിടെ പോയതായിരുന്നു അനി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഏടത്തി, ഞാൻ ഇതാ ഇപ്പോൾ കുറച്ച് മുന്നേ ജോഗിങ്ങിനങ്ങ് ഇറങ്ങിയേ ഉള്ളൂ. ജോഗിങ്ങിനോ? അതിന് നീ എപ്പോഴാ പുറത്ത് പോയതെന്നൊക്കെ നയനങ്ങനെ സംശയത്തോടു കൂടി ചോദിക്കുമ്പോൾ പൊന്നെ ഏടത്തി, ഏടത്തി ഇങ്ങനെ എന്നെ ചോദ്യം ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഏടത്തിയോട് പറയാൻ പറ്റുമെന്നും ചോദിച്ചുകൊണ്ട് അനി അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ നയന തൻ്റെ ഫോൺ എടുത്ത് കനകയെ വിളിക്കുന്നുണ്ട്. ഹാ, എന്താ മോളെ നീ ഇത്ര നേരത്തെ വിളിക്കുന്നത്? ഒന്നുമില്ല, നന്ദൂട്ടൻ എവിടെ അമ്മേ, അവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളിവിടെ ഉണ്ടല്ലോ, റൂമിൽ നല്ല ഉറക്കത്തിലാ. അമ്മയൊന്ന് അവളെ വിളിച്ചു നോക്കിയേ, അവൾ അവിടെ ഉണ്ടോന്ന്. ഞാൻ ഇപ്പോൾ അങ്ങ് പുറത്ത് പോയി വന്നതേ ഉള്ളൂ, എനിക്കെന്തോ ഒരു സംശയമെന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? വിവാഹം നിശ്ചയിച്ച ഒരു പെണ്ണല്ലേ അവള്, എന്നാലും എനിക്കൊരു സംശയം, അമ്മയൊന്ന് പോയി നോക്കിക്കേന്നൊക്കെ പറയുമ്പോൾ കനക ചെന്ന് നന്ദുവിൻ്റെ ഡോറിൽ തട്ടുന്നുണ്ട്. എന്ന് ഞെട്ടി എണീക്കുന്ന നന്ദു വേഗം തന്നെ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. റൂമിലെത്തിയ കനക റൂമിലാകെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ അമ്മേന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ടെങ്കിലും ഏയ് ഒന്നുമില്ല, നന്ദൂട്ടൻ ഇവിടെ ഉണ്ട് മോളെ എന്നൊക്കെ നയനയ്ക്ക് മറുപടി കൊടുക്കുവാണ് കേട്ടോ കനക.
സമയം എന്തോ സംശയം തോന്നി നയനേച്ചി വിളിച്ച കാര്യം മനസ്സിലാവുന്നുണ്ട് നന്ദുവിന്. ഓ, ഞാൻ കരുതി അവൾ പുറത്തു പോയി കാണുമെന്ന്. അനി പുറത്തു പോയി ഇപ്പോൾ ഇങ്ങ് കയറി വരുന്നത് ഞാൻ കണ്ടേയുള്ളൂ. എനിക്കെന്തോ സംശയം തോന്നി വിളിച്ചതാണ് അമ്മയെന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നീ ഇപ്പോൾ ഇങ്ങോട്ട് കാണാറേ ഇല്ല. പിന്നെ നന്ദുവും പഴയതുപോലെയല്ല. ഇപ്പോൾ ഏത് സമയവും സച്ചി മോനുമായിട്ട് അവൾ ഫോണിലൂടെ സംസാരിക്കുന്നത് കാണാമെന്നൊക്കെ പറയുവാണ് കനക. ആ, അത് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ അവൾ സച്ചി സാറിനോട് തന്നെയാണ് സംസാരിക്കുന്നതെന്ന്? ആ, അതെനിക്കറിയാലോ, ഇടയ്ക്ക് എനിക്കും അവൾ ഫോൺ തരാറുണ്ട്, അപ്പം ഞാനും സംസാരിക്കാറുണ്ട്. ആ, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങ് ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ. എന്നാലും എന്തോ പന്ത് കേട് തോന്നിയ നയന അനിയെ വിടാതെ പിന്തുടരുന്നുണ്ട്. അനി റൂമിൽ കയറി നന്ദുവിനെ വിളിക്കുന്നതൊക്കെ നയന കാണുന്നുണ്ട്. ആർക്കായി വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നയന നന്ദുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്ന സമയത്ത് ബിസി എന്ന് കാണിക്കായിരിക്കും. അപ്പോൾ അതാണ് കാര്യം, അമ്മ പറഞ്ഞതൊന്നും ശരിയല്ല. ഇവർ രണ്ടുപേരും ഇപ്പോഴും പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരും കൂടി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു വെക്കുമോ എന്നുള്ളൊരു ഭയത്തിലാണ് കേട്ടോ നയന. എന്നാൽ അനിയുടെയും നന്ദുവിന്റെയും വിവാഹം കഴിഞ്ഞതും അവർ പരസ്പരം ഒന്നായതൊന്നും ഇവരാരും അറിയുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആണെങ്കിൽ വളരെയധികം സന്തോഷത്തിലാണ്. കൊച്ചുമകന്റെ കള്ളത്തരത്തിന് കൂട്ടുനിന്നല്ലോ. അതുകൊണ്ട് തന്നെ അനിയുടെ മാറ്റത്തിലും അനിയുടെ മുഖത്തെ സന്തോഷമൊക്കെ കണ്ട് അവർക്കും വളരെയധികം സന്തോഷമാകുന്നുണ്ട്. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.